ഇന്ത്യയിലെ പ്രമുഖ ബാങ്കായ ഇന്ത്യൻ ബാങ്ക് ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസേഴ്സിനെ നിയമിക്കുന്നുണ്ട്. 13/10/2025 വരെ അതിന് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അതിൻ്റെ വെബ്സൈറ്റ് www.indianbank.bank.in എന്നായിരിക്കും. സ്പെഷ്യലിസ്റ്റ് ഓഫീസറെ നിയമിക്കാനായിട്ട് ആദ്യം ഒരു ഓൺലൈൻ എക്സാം നടത്തും, പിന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ ഓൺലൈൻ എക്സാം 120 മിനിറ്റ് 220 മാർക്കിനായിരിക്കും. ഇതിൽ reasoning, maths, English language, professional knowledge ഇത്രയും കാര്യങ്ങളാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ പോസ്റ്റുകൾ ഏതാണെന്ന് നോക്കാം. ഒന്ന് മാനേജർ IT ആണ്. ബിടെക് അല്ലെങ്കിൽ BA ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ബിടെക്കും പിന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസും വേണം. 23-നും 31-നും ഇടയിലായിരിക്കണം പ്രായം. പിന്നെ മാനേജർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഉണ്ട്. അതിനും ബിടെക്കും BEയും വേണം, 3 ഇയേഴ്സ് എക്സ്പീരിയൻസും വേണം. 23-നും 31-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. മറ്റൊന്നാണ് മാനേജർ കോർപ്പറേറ്റ് ക്രെഡിറ്റ് അനലിസ്റ്റ് എന്ന് പറയും. അതായത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ഡിഗ്രിയും MBA ഫിനാൻസും ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇവർക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 24-നും 31-നും ഇടയിലായിരിക്കണം ഇതിനുള്ള പ്രായം. അപ്പോൾ ഈ ഉയർന്ന പ്രായപരിധിയിൽ അർഹിക്കുന്ന റിസർവേഷൻസ് എല്ലാം ഉണ്ട്. അതായത് 3 വർഷം OBC, 5 വർഷം SC ST വിഭാഗം, അതുപോലെ അംഗപരിമിതർക്ക് അതിനുള്ള റിസർവേഷൻസ്, ഇങ്ങനെ എല്ലാ റിസർവേഷൻസും പോസ്റ്റുകളല്ലാതെ അഡീഷണലായിട്ട് ചീഫ് മാനേജർ 41 പോസ്റ്റുണ്ട്, സീനിയർ മാനേജർ 70 പോസ്റ്റുണ്ട്, സാധാരണ മാനേജർ 15 പോസ്റ്റുണ്ട്.
പറഞ്ഞ ഉള്ളതാണ്.
ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് വെബ്സൈറ്റ് www.indianbank.bank.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓർത്തിരിക്കുക. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് 13/10/2025. ഇതൊന്ന് ഓർത്തിരിക്കുക. വളരെ നല്ല അവസരമാണ്, ആപ്ലിക്കേഷൻ കൊടുക്കുക.